എടപ്പാളിൽ കാർ പിറകോട്ടെടുക്കവേ മതിലിലിടിച്ച് മതിൽ തകർന്നു വീണ് 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം താമസിക്കുന്ന മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ 4 വയസ്സുകാരി അമ്രുബിൻ ജാബിറാണ് മരണപ്പെട്ടത്. 3 പേർക്ക് പരിക്കുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11:30-ഓടെയാണ് സംഭവം. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം താമസിക്കുന്ന മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ 4 വയസ്സുകാരി അമ്രുബിൻ ജാബിറാണ് മരണപ്പെട്ടത്. വീടിനോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന കാർ പിറകോട്ടെടുക്കവേ മതിലിലിടിച്ച് മതിൽ തകർന്നു വീണാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ 4 പേരെയും ഉടനെ എടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അമ്രുബിൻ മരണപ്പെട്ടു. ഗുരുതര പരിക്കു പറ്റിയ മഠത്തിൽ വീട്ടിൽ ഷാഹിറിന്റെ മകൾ 5 വയസ്സുള്ള ആലിയയെ കോട്ടക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ സിത്താര, സുബൈദ എന്നിവർ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബന്ധുവായ യുവതി ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. തറവാട്ടുവീട്ടിൽ വിരുന്നു സൽക്കാരം കഴിഞ്ഞു ബന്ധുക്കളെ യാത്രയാക്കാൻ നിന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.